നമസ്കാരം. അഴിമതിക്കും വെട്ടിപ്പിനും പേരുകേട്ട Congress ഇന്റെ കുതുകാൽ വെട്ടിന്റെ മറ്റൊരു ഉദാഹരണമാണ് മോഹനൻ എന്ന മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റിന്റെ ആത്മഹത്യ. Congress ഭരിക്കുന്ന സഹകരണ സംഘമാണ് മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം. പണം തിരികെ നൽകിയില്ലെന്ന പരാതിയെ തുടർന്ന് കഴിഞ്ഞ മാസം ഇവിടുത്തെ നിക്ഷേപകർ ഇവിടെ പ്രതിഷേധം നടത്തിയിരുന്നു. തുക തിരികെ നൽകണമെന്ന ആവശ്യവുമായി സഹകരണ സംഘത്തിലെത്തിയ നിക്ഷേപകർക്ക് മുന്നിൽ സെക്രട്ടറി കൈമലർത്തിയതാണ് ആദ്യത്തെ സംഘർഷത്തിന് ഇടയാക്കിയത്. തുടർന്ന് പോലീസും സഹകരണ വകുപ്പും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഈ മാസം അഞ്ചിനകം തുക മുൻഗണനാക്രമത്തിൽ തിരികെ നൽകാൻ ധാരണയുമായി. ക്രമക്കേട് പരാതിയെ തുടർന്ന് ഒളിവിലായിരുന്ന മോഹനെ കാട്ടാക്കട അമ്പൂരി തേക്കുപാറയിലെ സ്വന്തം റിസോർട്ടിന് പുറകിൽ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മോഹനന്റെ ഉടമസ്ഥതയിൽ രണ്ട് റിസോർട്ടുകളാണ് ഇവിടെയുള്ളത്. ഈ റിസോർട്ട് അടക്കം ബിനാമി സമ്പാദ്യമാണെന്ന സൂചനകളാണ് മരണത്തിന് പിന്നാലെ ആദ്യം പുറത്തുവരുന്ന വിവരങ്ങൾ. മുപ്പത്തിനാല് കോടിയുടെ തിരിമറിയിൽ നൂറ്റി അറുപത്തിയെട്ട് പരാതികളാണ് മോഹനെതിരെ ഉയർന്നത്. ഒൻപത് പോയിന്റ് എട്ട് ആറ് കോടി രൂപയുടെ മൂലധന ശോഷണം ബാങ്കിൽ നടന്നതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യ അവസാനം തങ്ങളുണ്ടെന്നും ഒരു കുഴപ്പവും വരില്ലെന്നും പറഞ്ഞ് അഴിമതി ചെയ്യാൻ ഒത്താശ നൽകുന്ന Congress ഒരു പ്രശ്നമുണ്ടായപ്പോൾ തിരിഞ്ഞു നോക്കിയില്ലെന്ന് മാത്രമല്ല, നിഷ്കളങ്കം നടിക്കുകയാണ് ഈ സംഭവത്തിൽ ഉണ്ടായത്. ആത്മഹത്യയാണെന്ന നിഗമനത്തിൽ പിന്നീട് കേസ് എഴുതിത്തള്ളാനുള്ള നീക്കങ്ങൾ തുടങ്ങി. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള ദുരൂഹതകൾ ഈ കേസിനുണ്ട്. നെടുമങ്ങാട് നിന്നുള്ള പ്രമുഖ Congress നേതാവുമായി മോഹന് വലിയ അടുപ്പമാണുള്ളത്. ഈ നേതാവിന്റെ ബിനാമിയാണ് മോഹൻ എന്ന് പോലും കരുതുന്നവർ Congress ഇലുണ്ട്. തുടർന്ന് പോലീസും സഹകരണ സംഘവും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ നിക്ഷേപകർക്കുള്ള പണം Congress പ്രമുഖൻ നൽകുമെന്നായിരുന്നു മുണ്ടേല മോഹനൻ പ്രതീക്ഷിച്ചത്. അതുണ്ടായില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പേരിൽ തിരുവനന്തപുരത്ത് നിന്നും മാറി നിന്ന നേതാവ് ഒടുവിൽ കൈമലർത്തി. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ചർച്ചകൾ മോഹനും നേതാവും തമ്മിൽ നടക്കുകയും ചെയ്തു. ഈ ചർച്ചകൾ ഒടുവിൽ വാക്കേറ്റവും അടിപിടിയുമായെന്ന സൂചനകളും പിന്നാലെ പുറത്തുവന്നു. നേതാവ് പണം നൽകിയില്ലെന്ന തിരിച്ചറിവ് മോഹനെ മാനസികമായി തളർത്തി. എല്ലാം പുറത്തു പറയുമെന്ന് മോഹൻ നേതാവിനോട് പറഞ്ഞെന്നും സൂചനകളുണ്ട്. ഉന്നതരായ പല Congress നേതാക്കൾക്കും സഹകരണ സംഘത്തിൽ ബിനാമി പേരുകളിൽ നിക്ഷേപം ഉണ്ടായിരുന്നതായുള്ള വാർത്തകളാണ് മോഹന്റെ മരണത്തിന് പിന്നാലെ ചർച്ചയായത്. തട്ടിപ്പിന് കൂട്ടുനിന്ന ഉന്നതരായ പല Congress നേതാക്കൾക്കും ഇദ്ദേഹവുമായി ബിനാമി ഇടപാടുണ്ടായിരുന്നുവെന്നും അതേസമയം ഒരു പ്രശ്നം വന്നപ്പോൾ ഇവരെല്ലാം മോഹനെ കൈവിട്ടുവെന്നും അടുത്ത വൃത്തങ്ങൾ ഉറപ്പിക്കുന്നു. വായ്പാ ക്രമക്കേടിലൂടെ തട്ടിയെടുത്ത തുകയുടെ വിഹിതം കൈപ്പറ്റാൻ നിരവധി Congress നേതാക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ ബാങ്ക് പ്രതിസന്ധിയിലായതോടെ മോഹനൻ ഒരു പ്രധാന നേതാവിനെ സമീപിച്ച് സഹായം ചോദിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം കൈവിട്ടു. പിന്നീട് അന്വേഷണം മോഹനെ കേന്ദ്രീകരിച്ച് മാത്രമാവുകയായിരുന്നു. ഇതായിരുന്നു മോഹന് സംഭവിച്ചത്. ഇനിയുമേറെ ദുരൂഹതകൾ ഈ കേസിൽ ബാക്കി നിൽക്കുന്നു.